അല്ല, നമ്മളിപ്പോ എവിടെ പോയിട്ട് സംസാരിച്ചാലും ആ കാര്യം എങ്ങനെ ഇപ്പോ പോവുക? ഐ ബൈക്കേറ്റ് ഈ മഴക്കാലത്ത് പോയത് ഭീമ ബൈക്ക് സ്ലിപ്പാവില്ലേ? ഇതൊരു കാര്യം ചെയ്യുമ്പാ, നമുക്ക് ഓട്ടോറിക്ഷ വിളിച്ച് കാണാൻ പോവാ. അതിന് ആളുണ്ടാവും അല്ലേ? ഹലോ, ഈ വണ്ടി പോവോ?
അപ്പോ
നമുക്ക് തോട്ടശ്ശേരിക്കലേറ്റോ?
ആയിക്കോട്ടെ, പോവാ, കയറി.
കേറിക്ക്. അതല്ലേ പറഞ്ഞു, ഏതൊരു പട്ടിക്കാട് പോയാ മതി. അല്ല, എത്ര ഇപ്പൊ?
അത് 300 ആക്കാ.
അതാ ജീപ്പുണ്ടാ?
ജീപ്പ് ഉണ്ട്, അത് ഭാര്യന്റെ പേരിലാണ്. അപ്പോൾ അയക്ക് വിട്ട് കഴിഞ്ഞാൽ ഓള് പിന്നെ ചുരിദാറൊക്കെ എടുത്തുകൊണ്ട് ആ പൈസ അവിടെ നാസാക്കിയിട്ടുണ്ടാവും.
നിങ്ങളെ പേരേക്ക് എത്തുമ്പോ അടവടക്കാൻ കാര്യം അല്ല, അപ്പൊ നിങ്ങളെ പേര് തന്നെ സ്വന്തം
ഉണ്ടാവില്ല, ഉണ്ടാവില്ല. അപ്പൊ അത് എടുക്കണം, അതിനുള്ള ഇതിലാണക്കാ.
അല്ല, പൈസ ഉണ്ടാ നിങ്ങളൊക്കെ ഉണ്ടാ?
താൽക്കാലികം.
ഇന്ത്യക്ക് ഇനിയിപ്പൊ ഉണ്ടാറില്ല. ഇതാണ് ഈ കാലത്ത് ഈ പണ്ടാറൊന്നും ഇല്ലാതായാലും മനുഷ്യനാകെ നട്ടം തിരിയില്ലേ?
അതെ.
ഇതിപ്പോ എന്റെ അടുത്ത് കായ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞങ്ങൾക്ക് കായ് തരാൻ പറ്റൂല.
അത് ശരിയാണ്.
കാരണം ഓന്റെ ജീപ്പല്ലേ, ഞാൻ കായ് എടുത്തോണ്ട് കിട്ടി, അല്ലാതെ നട്ടം തിരിഞ്ഞ്.
ശരിയാണ്, അത് ശരിയാക്കണം.
അത് ശരിയാക്കിയാളി, നിങ്ങളെ പേരിലാക്കിയാളി.
അത് ശരിയാക്കണം. ആ ആണ് ഈ പണ്ടാരം കൊണ്ട് ഇപ്പൊ നമ്മള് കുടുങ്ങി.